കഴിഞ്ഞ ദിവസം വിവാഹമോചനത്തിലേക്ക് എത്തിയതിന് പിന്നിലെ കാരണം അമൃത സുരേഷ് വെളിപ്പെടുത്തിയപ്പോഴാണ് നടൻ ബാലയുടെ പല പ്രവൃത്തികളും പുറം ലോകമറിഞ്ഞത്. അമൃതയ്ക്ക് പിന്നാലെ ബാലയുടെ ക്രൂരമായ പ്രവൃത്തികളെ കുറിച്ച് വെളിപ്പെടുത്തി നടനെ പരിചയമുള്ളവരും മുൻ ഡ്രൈവറും വരെ രംഗത്തെത്തി. ആരോപണങ്ങൾ പെരുകിയ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ബാല വീണ്ടും വീഡിയോയുമായി എത്തിയിരുന്നു. ഇപ്പോഴത്തെ താനും മകളും കുടുംബവും പ്രതികരിക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണം വ്യക്തമാക്കി ഒരു കുറിപ്പ് പങ്കിട്ടിരിക്കുകയാണ് അമൃത സുരേഷ്. എല്ലാവരെയും വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ലെന്നുമാണ് അമൃത കുറിച്ചത്. താൻ ആരെയും വേട്ടയാടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. അമൃതയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന ധൈര്യം ശക്തരെ കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്തത്. പക്ഷേ പതിയെ മലയാളികൾ ഞങ്ങളുടെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞുവെന്ന് കണ്ടു തുടങ്ങിയപ്പോഴുള്ള അടുത്ത നീക്കം ദയവ് ചെയ്ത് ഇവിടെ തന്നെ അവസാനിപ്പിക്കുക. 14 വർഷത്തെ എന്റെ നിശബ്ദതയെ ചൂഷണം ചെയ്തുകൊണ്ട് എനിക്കെതിരെ ഉണ്ടായ രൂക്ഷവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളോട് ഞാൻ മൗനം പാലിച്ചതിനാൽ എനിക്കും എന്റെ കുടുംബത്തിനും ഉണ്ടായ നഷ്ടം ചെറുതല്ല. കോടതിയെയും നിയമത്തെയും ബഹുമാനിച്ചുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്റെ മടിയിൽ കനമുള്ളത് കൊണ്ടല്ല. എന്റെ മകളുടെ വിഷയം പിന്നെയും പിന്നെയും അവളുടെ അച്ഛൻ എടുത്ത് ഒരു വാർത്തയാക്കുന്നത് പോലെ ഞാനും തുടങ്ങാതിരിക്കാനാണ്. പക്ഷേ ഇന്ന് അവൾ ഒരു വലിയ കുട്ടിയാണ്. എന്നെക്കാളും മാനസിക ശക്തിയും ബുദ്ധിയും ധാർമ്മിക ബോധവുമുള്ള ഒരു കരുത്തുറ്റ പെൺകുട്ടി. അവൾ എനിക്ക് തന്ന ശക്തിയിലാണ് എന്റെ എല്ലാ അനുഭവങ്ങളെയും ഉൾഭയങ്ങളെയും എന്നെ ഒരുപാട് തളർത്തിയ ട്രോമകളെയും ഉണർത്തിയെന്നിരുന്നാലും പ്രതികരിക്കാനുള്ള ശേഷിയിലേക്ക് എത്തിച്ചത്. ഇതിനു മുമ്പ് വക്കീലന്മാർക്കൊപ്പം എടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വ്യക്തമായി നിയമപരമായ കാര്യങ്ങളും അതിൽ എന്തിനൊക്കെയാണ് ആരാണ് വീഴ്ചകൾ വരുത്തിയതെന്നും അവരവരുടെ കുറവിനെ മറക്കാനുള്ള എന്റെ നേരെയുള്ള ആക്രമണങ്ങളെയും ഒക്കെ ഞാൻ അതിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. പണം തട്ടിയെടുത്തു, മോശമായ ഒരു സ്ത്രീ എന്നിങ്ങനെ ഒരു സ്ത്രീയെ സമൂഹത്തിൽ എങ്ങനെയൊക്കെ നശിപ്പിച്ച് ചിത്രീകരിക്കാമോ അതെല്ലാം സഹിച്ചത് എന്റെ മകളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് ഇത് അവളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതിനവൾ തിരഞ്ഞെടുത്ത ധീരമായ സ്റ്റെപ്പിനെ പോലും ഒരുപാട് വെറുപ്പോടെയുമാണ് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. ഞങ്ങൾ ഈ വിഷയത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഞാൻ അനുഭവിച്ചതിന്റെ ഒരു തരി മാത്രമാണ് നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കുവാൻ സാധിച്ചത്. അതും ഞാൻ ചെയ്യില്ലായിരുന്നു. ഒരുപക്ഷെ വർഷങ്ങളോളം എന്നെ ഉപദ്രവിച്ചില്ലായിരുന്നുവെങ്കിൽ. എനിക്കും ജീവിക്കണമെന്നുള്ള കൊതി കൊണ്ടും എന്റെ മകളുടെ മാനസികാവസ്ഥയെ ഓൺലൈനിലൂടെയും അല്ലാതെയും ഒക്കെ നടത്തിയിട്ടുള്ള ഗുണ്ടായിസത്തിനുമുള്ള ഒരു കളിക്കളമാക്കരുതെന്ന ഒരു ദൃഢനിശ്ചയത്തിനും അന്ത്യമായാണ് ഞാൻ അതുപോലും ചെയ്തു പോയത്. എന്നിട്ടും ഇപ്പോൾ സത്യങ്ങൾക്ക് മേലെ സത്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ അതും ദൃക്സാക്ഷികളും തെളിവുകൾ നേരിട്ട് കണ്ടവരുമൊക്കെ വലിപ്പ ചെറുപ്പമില്ലാതെ സത്യത്തിനു വേണ്ടിയും എന്റെ കുടുംബത്തിനു വേണ്ടിയും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, ആദ്യമായി തുടങ്ങിയപ്പോൾ സ്വന്തം മുഖം മൂടിയെ സംരക്ഷിക്കാൻ പുതിയ കള്ളത്തരങ്ങളിലേക്ക് വ്യതിചലിച്ചു വിടാനുള്ള ശ്രമം ദയവ് ചെയ്ത് അവസാനിപ്പിക്കുക. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഓരോ പാവം ബ്ലോഗർമാരും സത്യങ്ങൾ അറിയാതെ മാനിപ്പുലേറ്റ് ആക്കുമ്പോൾ മഞ്ഞപ്പത്രങ്ങൾ ഞങ്ങളെ വിടും വേട്ടയാടാൻ തുടങ്ങുമ്പോൾ സത്യങ്ങളെ മറക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും വിജയിക്കുകയാണ്. എനിക്കാരെയും വേട്ടയാടാൻ ആഗ്രഹമില്ല. ഞാൻ അത് മുമ്പും പിൻപും ചെയ്തിട്ടുമില്ല. ഞാൻ കഴിഞ്ഞ വട്ടം പറഞ്ഞതുപോലെ ഇതിനെ ശക്തമായ നിയമ നടപടികളിലൂടെ നേരിടാനാണ് എന്റെ തീരുമാനം. അതിനിടയിൽ കൂടുതൽ കണ്ണിൽ പൊടിയിടലും എന്റെ PR വർക്കുമെന്ന് പറഞ്ഞുള്ള പ്രസ്താവനകൾ ദയവ് ചെയ്ത് പറഞ്ഞു പരത്താതിരിക്കുക. ഞാൻ വ്യക്തമായി പറയുന്നു, ഞാൻ ഒരു PR വർക്കും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. അതിനുവേണ്ടി ചിലവാക്കാനുള്ള കോടികളും ലക്ഷങ്ങളും എന്റെ കയ്യിലില്ല. ഞാനിപ്പോൾ മിണ്ടാതെയായി. ഞാൻ എന്തോ കളി അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇത്രയും കാലം ഞാൻ ഏകപക്ഷമായ ഒരു ഗുസ്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്ന് സ്വമേധയാൽ അംഗീകരിക്കുകയുമാണ് ചെയ്തത്.
എന്നാൽ ഞാൻ ആകെ പ്രതികരിച്ചത് ഒരിക്കൽ മാത്രം. അതിനെയും PR എന്നൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. വിലയ്ക്ക് വാങ്ങാനെന്നും എല്ലാവരെയും പറ്റില്ല. നിങ്ങളുടെ മനസ്സിൽ സത്യമെന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യത്തെ അടിസ്ഥാനരഹിതമായ രീതികളിൽ തിരിഞ്ഞു ചിന്തിക്കാനുള്ള ഒരിടം കൊടുക്കാതിരിക്കുക. എന്റെയും എന്റെ മകളുടെയും എന്റെ കുടുംബത്തിന്റെയും നിവൃത്തികേടിനെ ചൂഷണം ചെയ്ത് മർമ്മത്തിൽ കുതിത്ത പ്രസ്താവനകളെ കണ്ണും പൂട്ടി വിശ്വസിച്ച് സത്യത്തിലേക്കുള്ള പാതയെ വഴിതെറ്റിച്ച് വിടാതിരിക്കുക. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടുള്ള അഭ്യർത്ഥനയാണെന്ന് പറഞ്ഞാണ് അമൃത സുരേഷ് കുറിപ്പ് അവസാനിപ്പിച്ചത്. അമൃതയ്ക്ക് കുടുംബത്തിനുമുള്ള ജനപിന്തുണ വർദ്ധിച്ചു വന്നത് പുതിയ കുറിപ്പിന് ലഭിച്ച ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം ഇനി ഒരു കാര്യത്തിലും താൻ സംസാരിക്കില്ലെന്ന് വാക്ക് പറഞ്ഞിരുന്നു. ആ വാക്ക് താൻ പാലിക്കുന്നുണ്ടെന്നും മകൾ പറഞ്ഞ വാക്കുകളെ താൻ ബഹുമാനിക്കുന്നു, എന്ത് പറഞ്ഞാലും തന്റെ മകൾ തന്റെ ചോരയാണെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം ബാല ഒരു വീഡിയോ ഇട്ടത്. പുതിയ വീഡിയോയിലും അമൃതയെ തന്നെയാണ് പരോക്ഷമായി ബാല വിമർശിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.